അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ നിൽക്കുന്നത് Saudi അറേബ്യയിലെ Abha എന്ന് പറയുന്ന സ്ഥലത്തെ ചെറിയൊരു കൃഷിത്തോട്ടത്തിലാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ ഒന്ന് കണ്ടാലോ. തോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ ഐറ്റംസ് ഒന്നുമില്ല, കുറച്ച് കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടുത്തെ ഐറ്റംസ് എന്നുള്ളത് നമ്മുടെ ഇവിടെ ഇപ്പോൾ ഒരാൾ ഇരിപ്പുണ്ട്, പുള്ളി എടുത്ത് നമുക്ക് ചോദിച്ചറിയാം. ഹായ്, ഒന്ന് നീറ്റിക്കാവോ?
ഹായ്. ആ, പേര് സഹിൽ.
എന്താ പേര്? അപ്പോൾ നാട്ടിലെവിടാ?
നാട്ടിൽ കരുനാഗപ്പള്ളി, കൊല്ലം.
കൊല്ലം. അപ്പോൾ ഇവിടുത്തെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നൊന്ന് പറയാമോ?
ഇവിടെ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മാങ്ങ, പിന്നെ മൽബറി, പിന്നെ അവിടെ മുരിങ്ങ ഇപ്പുണ്ട്, പിന്നെ നാട്ടിലെ കറിവേപ്പ് ഇപ്പുണ്ട്, പിന്നെ അങ്ങോട്ട് വന്നാൽ ഓറഞ്ചുണ്ട്, നാരങ്ങയുണ്ട്, പിന്നെ മാതളം,
ആ, ഓക്കെ. ആഹാ, ആ ആ, മാതളമുണ്ട്. ആഹാ.
കുറച്ച് കുറച്ച് വേറെ ഐറ്റങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ ഐറ്റങ്ങൾ.
അപ്പോൾ ഇത് ഇവിടെ ആരാണ് ഇത് നോക്കി നടക്കുകയൊക്കെ ചെയ്യുന്നത്?
ഇത് നോക്കിയെടുത്തിക്കൊണ്ടിരുന്നത് നേരത്തെ അൻസർ എന്ന് പറഞ്ഞൊരു വ്യക്തിയായിരുന്നു.
പുള്ളി ഏത് നാട്ടുകാരനാ?
പുള്ളി കരുനാഗപ്പള്ളിക്കാരൻ തന്നെയാണ്. പുള്ളി ഇപ്പം ഇവിടുന്ന് പോയി.
ആഹാ
അന്നേരം പിന്നെ ഇവിടുത്തെ ഞങ്ങളൊക്കെ റൂം ഇവിടാണ്, ഇവിടെ തൊട്ടപ്പുറത്ത് റൂം തന്നെയാണ്, ഞങ്ങളുടെ കട അപ്പുറത്ത് തന്നെയാണ്.
ആ ആഹാ ആഹാ
അപ്പം നമ്മളിവിടുത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരൊക്കെ നോക്കി നടത്തും.
ഏ ആഹാ. അപ്പോൾ ഇവിടെ ഉള്ള സാധനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാമോ, എന്തൊക്കെയുള്ളതെന്ന്?
ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് വലുതായിട്ടൊന്നുമില്ല, കുറച്ച് കുറച്ച് ഐറ്റങ്ങളേ ഉള്ളൂ.
ആഹാ
ഈ കറിവേപ്പുണ്ട്, നാട്ടിലെ കറിവേപ്പാണ്.
ഏ
നാട്ടിൽ നിന്ന് പുള്ളി അൻസർ എന്ന് പറഞ്ഞ പുള്ളി കൊണ്ട് നാട്ടിൽ നിന്ന് കൊണ്ട് നട്ടയാണ്.
ആഹാ ഏ ആഹാ
പിന്നെ Mango, മൽബറി, പിന്നെ മുരിങ്ങക്ക, പിന്നെ അങ്ങോട്ട് വന്ന ഓറഞ്ച് കാണാം, അത്തി, ഓറഞ്ച്, അത്തി, നാരങ്ങ.
ആഹാ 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 ഏ ഏ.
പിന്നെ നാട്ടിലൊരു ഫീലാ.
ശരിക്കും നാട്ടിലൊരു ഫീലാണല്ലേ ഇവിടെ നിൽക്കുമ്പോൾ? അതെ.
പ്രത്യേകിച്ച് ഇവിടെ കാലാവസ്ഥ അനുകൂലമാ, ഇവിടെ ഒട്ടുമിക്ക സാധനങ്ങളും പിടിക്കും.
ഏ ആഹാ
പിന്നെ തക്കാളിയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, ഇപ്പൊ എന്തോ പറ്റിയെന്ന് അറിഞ്ഞില്ല.
ആഹാ. അപ്പോൾ താങ്കളുടെ വർക്ക് എന്താണ് ഇവിടെ ശരിക്കും?
ഞാൻ ഇത് നമ്മുടെ റൂം, അതിന്റെ പൊട്ട് പൊട്ട് പറയാം, നമ്മുടെ കടയാണ്, സ്പെയർ പാർട്സിന്റെ കടയാണ്.
ആഹാ ആഹാ ആഹാ
അപ്പൊ അവിടെ നമ്മൾ വർക്ക് ചെയ്യുന്ന. അപ്പൊ ഞങ്ങളുടെ ഒരു 8-10 പേരുണ്ട് ഇവിടെ.
ആഹാ
പിന്നെ ഇത് എല്ലാവരോടും നോക്കിയെടുത്താണ് മോലാളി അൻവർ എന്നാ പുള്ളി.
ഏ ഏ
പുള്ളിയും എല്ലാവരും കൂടെ അതിന്റെ കാര്യങ്ങളൊക്കെ ഉത്സാഹത്തോടെ നടത്തോണ്ടിങ്ങനെ നിൽക്കുന്നു.
ആഹാ. അപ്പോൾ ഇത് പുറത്ത് കൊടുക്കുന്നുണ്ടോ അതോ ഇവിടെ നിങ്ങൾ ഫുഡ്?
പുറത്തൊന്നും കൊടുക്കുന്നില്ല, നമ്മളെ ആവശ്യങ്ങൾക്ക് എടുക്കും, ഇത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും ഇല്ല.
ഏ ഏ
പുറത്ത് കൊടുക്കാൻ പറ്റിയ ഐറ്റങ്ങളൊന്നും നമ്മുടെ ഇല്ല. ഇനി മാതളമൊക്കെ ആൾക്കാർ പിച്ചിക്കൊണ്ട് പോകും ഇഷ്ടം പോലെ.
ആഹാ
കിളിക്കും.
ഏഹ് ഏ. ഇപ്പൊ ഇവിടെ ഫേമസ് ആയിട്ട് നിൽക്കുന്നത് എന്താ?
ഇപ്പൊ നിൽക്കുന്ന മാങ്ങയും മാതളമാണ്.
ഒന്ന് കാണിക്കാവോ? അങ്ങോട്ടൊന്ന് പോവാോ?
മാങ്ങ ഒരുപാട് ഉണ്ടായിരുന്നു, ഇപ്പൊ അത് ഒരുപാട് പോയി.
ഒന്ന് പോയേ. ആഹാ ആഹാ. ഇവിടെ നാട്ടിൽ നല്ല മാങ്ങ നിപ്പുണ്ട് അല്ലേ?
തക്കാളിയൊക്കെ പോയതാ,
ആഹാ. ഇതെല്ലാം കഴിഞ്ഞതല്ലേ?
കൊല കുത്തി കിടന്ന തക്കാളി, കൊല കുത്തി.
ആഹാ. കൊലകുത്തി എന്ന് പറഞ്ഞാൽ എങ്ങനെ മനസ്സിലായില്ല.
കൊല കുത്തി എന്ന് പറഞ്ഞാൽ ഇവിടെ തക്കാളി ഇലയേക്കാ കൂടുതൽ തക്കാളിയായിരുന്നു.
ആഹാ ഹാ. ഇത് മാങ്ങ ഏതാന്ന് പറയാവോ?
ഈ മാങ്ങ തായ്ലാൻഡ് മാങ്ങ,
ആഹാ. മധുരമാണോ? എങ്ങനെയാണ് ഇതിന്റെ പുളി?
ഇത് നല്ല മധുരം. അത് പച്ചയായിട്ട് കഴിച്ചാൽ മീൻകറിക്കകത്തൊക്കെ പൊളിക്കും.
ആഹാ ആഹാ.
നമ്മൾ ഈ ചെറിയ പനിയൊക്കെ വന്നാലേ നമ്മൾ ഹോസ്പിറ്റലൊന്നും പോകത്തില്ല. അതാണ് ഇത് പനിക്കൂർക്കയാ.
ആഹാ.
ഇതിട്ടങ്ങ് ആവി ഉള്ളത്തേ ഉള്ളൂ.
ആഹാ.
ആവി ഉള്ളേ വെള്ളം കുടിക്കുകയും ചെയ്യത്തുള്ളൂ.
ആഹാ, ആ പനി അങ്ങ് മാറും.
പനി അങ്ങ് മാറും പിന്നെ.
ആഹാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ചെറിയ കൃഷിത്തോട്ടത്തിലെ കാഴ്ചകൾ. ഇനി അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോഴത്തേക്കും ബൈ ബൈ.